അതിന് വേണ്ടിയല്ലേ ഇത് ഇതാക്കണ തന്നെ. ബാ.
അന്റെ ചുണ്ടത്തുണ്ട്.
എന്റെ ചുണ്ടത്തുണ്ടോ?
നായ്ക്ക്
അത് മുറുക്കാൻ ചാച്ചു തുപ്പിയതാണ്.
ഹായ്.
തുടങ്ങിയാണല്ലേ?
എന്താ ചെയ്യണ?
രണ്ടെണ്ണത്തിന് ഞാനിപ്പോ ചവിട്ടി പുറത്താക്കും. പോ അങ്ങോട്ട് പോ. ഞാൻ നല്ല ഉഷാറ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് മുന്നിൽ കയറിയിരിക്കുകയാണ്.
അടി.
ബാക്ക് പോ, ബാക്ക് പോ, ബാക്ക് പോ.
ബാക്കിക്ക് ബാക്കൊക്കെ പോയിരുന്നു.
ബാക്കിൽ നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, ഉന്താൻ പാടില്ല. ഉന്താ.
എന്നെ പോകത്താണ് ആക്കണം.
ഇതാണ് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു കഷ്ടപ്പാട്,
കണ്ടോ?
അപ്പോൾ കുട്ടികളൊന്നും ഇല്ലാത്തവരാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് സുഖമായിട്ട്.
സുഖമായിട്ട് തുടങ്ങാം. മുടി
തീരുമാനം ഒന്ന് അടങ്ങിക്ക്.
ഇപ്പൊ പോയി വയ്യാത്ത ആൾക്കാര്.
പോയിടാ. ആ മതി, പുറത്തിറങ്ങി പുറത്തിറങ്ങി.
ഓവർ കളിയാവേ ഇത്, ഓവർ.
പോയിക്കോ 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 പോയിക്കോ, പുറത്തിറങ്ങി. അടങ്ങിക്കാത്തവർ പുറത്തിറങ്ങി പോവുക.
പറ. നമ്മള് പുതിയൊരു ഹാക്ക് ഇപ്പോൾ കാണുന്ന, ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ.
ഇവക്ക് കുറച്ചായിട്ട് ഭയങ്കര ആഗ്രഹം ആ ഒരു ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. അപ്പം എനിക്കിതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. ഓള് പറഞ്ഞ് നമുക്കിങ്ങനെ ചെയ്യാം, വീഡിയോയിൽ ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ ചെയ്യാം. ഓക്കെ, മിണ്ടരുത് മിണ്ടരുത്.
എനിക്ക് ഹാക്കിന്റെ വലിയ ഐഡിയ ഒന്നുമില്ല. നമുക്ക് കേളി ഹെയർ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കോ? എനിക്ക് ഇഷ്ടമല്ല കേളി ഹെയർ. നമുക്കൊക്കെ പക്കാ സ്ട്രെയിറ്റ് ഹെയർ ആണ് കേട്ടോ. നമുക്ക് രണ്ടാക്കും, നമ്മളെ എല്ലാവർക്കും ഫാമിലിയിൽ
മക്കളാണ്ട് വീണോണ്ടട്ടാ.
ഞാനൊന്നും ചെയ്യണ ഇവാണ്.
ആർക്കും അങ്ങനെ കേളി ഹെയർസ് ഒന്നും ഇല്ല. അപ്പം നമ്മൾ വിചാരിച്ചൊരു ഹാക്ക് ചെയ്തിട്ട് ഹെയർ മൊത്തം കേളി ഹെയർ ആക്കാന്ന്. എങ്ങനെയാന്നൊരു ഐഡിയ ഇല്ല, പക്ഷെ നമുക്ക് ചെയ്യാം അല്ലേ?
അപ്പോൾ നാളെ ഈ പെണ്ണിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ ഒരു ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്.
ഇത് എന്റെ ഉമ്മി.
അപ്പോൾ ആ ഡ്രസ്സിന് ആ ഒരു ഹെയർ സ്റ്റൈലാണെങ്കിൽ സൂപ്പറായിരിക്കും.
ഇത് എന്റെ ഉമ്മിയാ. ഇതല്ല എന്റെ കർണാടക പോണ ഉമ്മി.
ഞാൻ ഇതുവരെ ഹെയറിൽ എക്സ്പീരിയൻസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എക്സ്പീരിമെൻസും ചെയ്തിട്ടില്ല. ഇങ്ങനെ സാധാരണ ഇങ്ങനെ നെറുർത്തുകൊണ്ട് കോമ്പ് ചെയ്യാന്നല്ലാതെ ദിയാൻ
ഇവളാണ്.
അങ്ങനെ ചെയ്തില്ല. അപ്പോൾ ഇവള് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, രസം ഉണ്ടാവും ഈ കാര്യം.
ആ, ട്രൈ ചെയ്ത് നോക്കാം നമ്മള്. നമുക്ക് ഉറപ്പൊന്നുമില്ല, പക്ഷെ നമുക്ക് ട്രൈ ചെയ്യാം. ആഫ്റ്റർ എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് വീഡിയോയിൽ കണ്ടറിയാം ഗൈസ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ചെയ്യല്ലേ? ഇതിൻ്റെ ഫസ്റ്റ് ചെയ്ത് എനിക്കറിയില്ല അതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല.
ആ ആ ഈ കുട്ടികളെ മക്കളൊക്കെ ഒന്ന് സൈഡാക്കുകയാണെങ്കിൽ
ഈ ഭ്രാന്തത്തി ഏതാ? ഈ ഈ ഭ്രാന്തത്തി, ഈ ഭ്രാന്തത്തി ആരാ?
എനിക്ക് ഇവളതൊക്കെ ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നിന്നരൂല.
പിന്നെ കുറച്ച് ലോങ്ങിൻ്റെ ഹെയർ ഞാൻ ഒരു 2 മാസം കൂടുമ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടോ ഷോർട്ടാക്കലുണ്ട് എൻ്റെ ഹെയർ.
ഒഴിവാക്കി വിട്ടു.
ഇപ്പോൾ ഫീഡിങ് ടൈം ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ലോങ് ഹെയറിൽ താല്പര്യമില്ല. എന്താ ഇപ്പം പറഞ്ഞൊക്കെ പോയി.
അത് നമ്മളിതാ ചെയ്ത് കാണിക്കാൻ പോണ്. ആ മറ്റേ റൂമിലല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ലോങ് ഹെയർ ആണെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഫീഡിങ് ടൈം ആയതുകൊണ്ട് എനിക്കിങ്ങനെ വലിയ എൻ്റെ ഭയങ്കര ലോങ് ആവണ ഒരു ഹെയറാണ്. അപ്പോൾ എനിക്കതിങ്ങനെ നീട്ടി വളർത്തിയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർക്കിതൊരു വട്ടായിട്ട് തോന്നാം 2 മാസം കൂടുമ്പോൾ ഷോർട്ടാക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതാണ്, അങ്ങനെയാണ് എനിക്കിഷ്ടം. അപ്പോൾ 2 മക്കളെ ഫീഡിങ് ടൈമിൽ ഞാൻ ഹെയർ ഷോർട്ടാക്കി ഷോർട്ടാക്കി ഇങ്ങനെ കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ നമ്മൾ ഉദ്ദേശിച്ച സംഗതിയിലേക്ക് പോകാം.
Yes, of course.
Okay.
നമ്മൾ തുടങ്ങിയാലോ?
ആ മാളെ. അപ്പോൾ ഗൈസ് ഇവള് എനിക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഏതാന്നൊക്കെ.
നമുക്ക് ട്രൈ ചെയ്യാണ്. അമ്മ എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഞാൻ കുറേ മുന്നേ കണ്ടതാ, അല്ലാതെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കണ്ടു കണ്ട് വന്നതല്ല. അതുകൊണ്ട് നമുക്ക് നോക്കട്ടാ. നമ്മൾ കുറച്ച് ഫസ്റ്റ് ഇതാ ഇവിടുന്ന് കുറച്ച് ഹെയർ എടുക്കാം. ചീർപ്പ് വേണ്ടേ? വേണ്ട, എനിക്ക് വേണ്ട,
ചീർപ്പാണെന്നില്ല എനിക്ക്.
വേണ്ട, മുടി ഇട്ട് കുറച്ച് മുടി ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് ഇങ്ങനെ മുടയാ. ആ സാധാ മുടയിൽ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. റിബൺസ്
അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാണല്ലോ ആ ടൈപ്പല്ല.
ആക്കിയിട്ട് ഈ ചെറുതെല്ലാം കൂടി ഒരു റിബണിലിട്ടൊക്കെ
മിഷൻ സക്സസ്.
ഇതെന്താ രസമില്ലല്ലോ.
അപ്പോൾ ഇത് ഫുള്ള് ചെയ്തിട്ട് വരാം. ഗൈസ് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് എൻ്റെ മോൻ നീച്ചു, അതുകൊണ്ട് ഒക്കെ ഫ്ലോപ്പായിട്ടാ. പക്ഷെ നമ്മളെ ആര് ചെയ്തത്? ഉമ്മി ചെയ്തു പറ, ഉമ്മി ചെയ്തു പറ. ഉമ്മി ഹെയർ എന്ത് ചെയ്തു? മുടഞ്ഞു. വാ
നേരെ വിളിക്കണ്ടായിരുന്നു. ചെയ്തു കൈ ഇവിടെ ഫുള്ള് ചെയ്തു കേട്ടോ.
ഇവള് ചെയ്തിട്ടാ,
ഹെയർ ഫുള്ള് ചെയ്തിട്ടുണ്ട്.
ബാക്കിലൊക്കെ ചെയ്തിട്ടാ. അപ്പൊ ഇനി നാളെ കാണിച്ചു തരാം കേട്ടോ ഇത് അയച്ചിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് നാളെ കാണിച്ചു തരാം.
ഉണ്ടോ? ഓക്കെ.
ഓക്കെ.
അത് പറ പോയിട്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഹെയർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് ബർത്ത്ഡേ. ബർത്ത്ഡേന്റെ വീഡിയോ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞിട്ടൊന്ന് പോയിട്ട് കാണട്ടാ. അപ്പോൾ ഇവള് ഹെയർ സെറ്റ് ആയോ ഇല്ലയോ നമുക്ക് നോക്കണ്ടേ? നോക്കണ്ടേ വേസ? ആ നോക്കണം.
അതാ ഞാനിപ്പോ അയച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോ നിങ്ങൾക്ക് വേണ്ടി
ഇന്നലെ കെട്ടിയതാട്ടാ, അയച്ചിട്ടില്ല.
അയച്ചിട്ട്
അപ്പൊ നമുക്ക് അയച്ചു നോക്കട്ടാ.
അയച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല കേട്ടോ.
ആ മേല് കഴുകിട്ടാ.
മേല് കഴുകിക്ക.
ഇതാര്? ജാസ്മിന.
കുളിക്കണമെന്നൊന്നും നമുക്ക് നിർബന്ധമില്ല.
ഞാൻ ചേച്ചി
നമ്മള്
കുളിച്ചു കഴിഞ്ഞാ പിന്നെ ഇതില് കാര്യമില്ലല്ലോ, നമ്മൾ ചെയ്തതിൽ കാര്യമില്ലല്ലോ. പിന്നെ
അപ്പൊ നമ്മളിത് കഴിക്കട്ടെ ഗൈസ്.
അറിയല്ല.
ഞാൻ ചെയ്തില്ല കേട്ടോ, എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇവൻ ഉറങ്ങിയ സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ എന്തായില്ല, എന്തായില്ല, പറ്റിയില്ല.
കഴിഞ്ഞില്ല.
ആ
യെസ്, ഓക്കെ. ഇത് ഭയങ്കര ടാസ്ക് ആട്ടത് കഴിക്കല പറഞ്ഞാല് ചിലപ്പം കെട്ടി കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്.
ഫുൾ അയച്ചിട്ട് കാണാം. ഓക്കെ, ഞാനൊക്കെ ഒന്ന്
കണ്ടോ ഗൈസ്, കണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇങ്ങനെ ഹെയർ ഇങ്ങനെ കേളി ഹെയർ ഭയങ്കര സക്സസ് ആയിട്ടുണ്ട് ഗൈസ്, സക്സസ്.
കേളി ഹെയർ ശരിയാണ്, റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ
വേറൊരു ഫേസ് തന്നെ മൊത്തത്തില് ചേഞ്ച് ആയ പോലെ എനിക്കിഷ്ടായി.
ഉണ്ട് ഗൈസ്,
എനിക്ക് മേമി മെസ്സിയും ഒരേ ലിപ്സ്റ്റിക്ക് കാണിച്ചെടുക്ക. നമ്മളെ ഷെയ്ഡ് ഒരേ ഷെയ്ഡാട്ടോ.
നല്ല
അപ്പൊ ഹെയർ സെറ്റ് ആയിട്ടോ.
ആയിട്ടുണ്ട് ഗൈസ്.
ഇവിടെ കുറച്ചിങ്ങനെ നല്ല കേളായിട്ട് വന്നിട്ടുണ്ട്.
ഫ്രണ്ടിലുള്ള ഹെയർ നല്ല അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു ഗൈസ്.
നിന്റെ ഹെയർ അങ്ങനെ ആവൂലടി. നിന്റെ ഹെയർ കുറച്ച് വെയിറ്റ് ഉണ്ട്.
അതാ
വെയിറ്റ് ഉള്ള ഹെയർ എൻ്റെ ഇവിടെ വെയിറ്റ് ഉള്ള ഹെയർ ഒന്നും കേളായിട്ടില്ല കേട്ടാ. അപ്പൊ വെയിറ്റ് ഇല്ലാത്ത ഇവിടെ ഉള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറവാണ്.
ഈ സൈഡ് മാത്രമായിട്ടുള്ളൂ, ഈ സൈഡ്
വെയിറ്റ് ഉള്ള ഹെയർ ആയതുകൊണ്ട്
ഇതായില്ല.
ആ കുട്ടി കണ്ട് വീണോണ്ടാ. അപ്പൊ നമ്മള് ബർത്ത്ഡേ വ്ളോഗ് കാണാം. ഓക്കെ, അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, thank you so much for watching my video. Bye.
Bye.